അപ്പോൾ നമുക്കിന്ന് ചന്തയിലോട്ട് പോകാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നേക്കുന്ന ഭൂതക്കുളത്ത് ചന്തയിലാണ് കേട്ടോ. ഇവിടെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, കമ്മൽ, മാല, പിച്ചാത്തി, പിന്നെ ഭക്തിഗാനങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു സന്ധ്യാനിയമ കീർത്തനം മേടിച്ചിട്ട് തൊട്ടടുത്ത ചെടിക്കടയിലോട്ട് പോയി. അവിടെ ചെടിയുടെ വിലയൊക്കെ തിരക്കി കേട്ടോ. ഞാൻ ഇവിടുന്ന് മുമ്പ് ചെടിയൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല വിലക്കുറവുണ്ട് കേട്ടോ. റോസാ ചെടിക്ക്, ആ കാണുന്ന റോസാ ചെടിക്ക് 50 രൂപയാണ്. പിന്നെ ഇവിടെ ഇഞ്ചി, നാരങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാനൊന്നും എടുത്തില്ല. ഇന്നത്തെ ദിവസം നല്ല തിരക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, നല്ല തിരക്ക് കുറഞ്ഞ ദിവസമായിരുന്നു. പിന്നെ ഞാൻ നേരെ പരിപ്പുവടയും മോദകമൊക്കെ മേടിച്ചിട്ട്, എല്ലാം 5 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു.
എത്തിയപ്പോഴത്തേക്ക് മോള് ഡോറിന്റെ അവിടെ തന്നെ എന്നെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഹോണടി കേട്ട് തന്നെ അവൾ വന്ന് അവളെ
ചന്തയിലോട്ട് പോകാൻ നേരം തന്നെ എന്റെ അടുത്ത് നിധിക്കുട്ടി പറഞ്ഞായിരുന്നു കേട്ടോ, അമ്മ എനിക്ക് 5 സ്റ്റാറിന്റെ ചോക്ലേറ്റ് വേണമായിരുന്നു. അപ്പം ഞാൻ അത് ഓർത്ത് വെച്ച്, അത് മേടിച്ചില്ലെങ്കിൽ പിന്നെ വരുമ്പോൾ പിണക്കമായിരിക്കും. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ അത് കയ്യോടെ മോളെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ കുട്ടികളുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഒരിക്കലും അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. അവർ കൊച്ചു പ്രായത്തിൽ എന്താ നമ്മൾ ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചാലും ആഗ്രഹിക്കാൻ നമ്മളെ സാധിച്ചു കൊടുക്കുന്നത് തെറ്റില്ലെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഞാൻ ഈ മീൻ കൊണ്ട് നേരെ അടുക്കളപ്പുറത്തോട്ട് പോയി കേട്ടോ. എനിക്ക് അയലയാണ് കിട്ടിയത്. 50 രൂപയ്ക്ക് 6 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വലിയ തിരക്കേട് ഇല്ലെന്ന് തോന്നി. അങ്ങനെ ഞാൻ അയല തന്നെ മേടിച്ച്. പിന്നെ ചീനിയൊക്കെ ഞാൻ തറയിൽ വെച്ചിട്ട് ബീട്രൂട്ടൊക്കെ അവിടെ നിന്ന് തിരഞ്ഞെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ പുറത്തോട്ട് ചട്ടിയെടുത്ത് അതിനകത്ത് മീനിട്ട് അകത്തോട്ട് തന്നെ വെച്ച് കേട്ടോ. പുറത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, അറിയാലോ പൂച്ചക്കള്ളന്മാരുണ്ട്, പൂച്ചയൊക്കെ വന്ന് കട്ട് തിന്നാളെ. പിന്നെ ഞാൻ അമ്മേടുത്ത് പറഞ്ഞു, അമ്മ നമുക്കൊരു ചായ ഇട്ട് കുടിക്കാം, നമുക്ക് ചായ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ചായ ഇട്ട് തന്ന അമ്മ. അപ്പം മോള് ഇതൊക്കെ കഴിക്കുന്നതിന്റെ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ ചായയും ഈ കടിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ച് തീർത്തു കേട്ടോ. ചായയൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് ഒരു ഉന്മേഷം കിട്ടി കേട്ടോ. പിന്നെ ഒട്ടും വൈകിപ്പിച്ചില്ല, ഞാൻ ചീനിയൊക്കെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി നുറുക്കിയിട്ടു കേട്ടോ. മുറത്തിൽ നുറുക്കിയിട്ട് പിന്നെ ഞാൻ പാത്രത്തിലാക്കി. മണ്ണൊക്കെ ഉണ്ട് കേട്ടോ, അപ്പം നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ കഴുകണ്ടേ. പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് ചീനി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിറച്ച് മണ്ണും അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് പോപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചീനി നമ്മൾ ചവയ്ക്കുമ്പോഴത്തേക്ക് ചോറിന്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്ക് മണ്ണ് ചവയ്ക്കും. അതുകൊണ്ട് ഞാൻ ചീനി നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. എനിക്ക് ചീനിയും ഈ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറ് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കേരളീയരുടെ ഇഷ്ട ഭക്ഷണമാണല്ലോ കപ്പയും മീൻകറിയും എന്നൊക്കെ പറയുന്നത്. അത് ശരിക്കും സത്യമുള്ള കാര്യമാണ് കേട്ടോ.
ഇവിടെ വീട്ടിലെ എല്ലാവർക്കും ചീനിയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചേട്ടനാണെങ്കിലും ശരി തന്നെ ചീനിയും മീൻകറിയും ഉണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ ചീനി വേവിക്കാൻ പോയിട്ട് കേട്ടോ, നേരെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, ചീനിയൊക്കെ പൊളിച്ച് വെച്ച വേസ്റ്റ്, അത് ഞാൻ ദൂരെ അയ്യത്ത് കൊണ്ടുപോയി കളഞ്ഞു. നമ്മൾ പുരയിടത്തിന് അയ്യം എന്നൊക്കെ പറയും കേട്ടോ. അത് നമ്മൾ വർക്കല ഭാഗത്തുള്ളവരാണ് കേട്ടോ. ശരിക്കും ട്രിവാൻഡ്രം ഒരു സ്ലാങ്ങൊക്കെ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള കാപ്പിക്കുള്ള അരിയും പച്ചരിയും ഉഴുന്നും ഞാൻ വെള്ളത്തിലിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളത്തിൽ കഴുകാൻ നിൽക്കുന്നില്ല, കാരണം എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇട്ടത്, വേറെ വേറെ വെക്കേണ്ടതായിരുന്നു. അപ്പം ഉഴുന്ന് ഒന്നോ രണ്ടോ വെള്ളത്തിൽ കഴുകിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയി കേട്ടോ. എന്ന് വെച്ചാൽ രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചിട്ട് പിന്നെ ഞാൻ അത് ഒരുപാട് പശ പോകത്തക്ക രീതിയിൽ ഒരുമിച്ച് തന്നെ ഞാൻ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അഴുക്കൊക്കെ പോകത്തക്ക രീതിയിൽ നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അത് കുതിർക്കാൻ വെച്ചു. ആ സമയത്ത് ഞാൻ വേവിക്കാൻ വെച്ചിരുന്ന ചീനി നന്നായിട്ട് വേവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ഈ ചീനി അങ്ങ് ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ചീനി പായസമായി.
ചീവിയല്ല കേട്ടോ, സോറി, ചീനി വേവുന്നതാണെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ മീനും എടുത്തോണ്ട് പുറത്തോട്ട് പോയി. അപ്പോഴത്തേക്ക് മീൻ കണ്ടിച്ച് തീരുമ്പോഴത്തേക്ക് പിന്നെ വന്നും കൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ അത് ഊറ്റിയെടുത്ത് പയ്യെ അങ്ങ് ചീനി അങ്ങ് ഇളക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മീൻ കണ്ടിക്കാൻ പുറത്തോട്ട് വന്ന് സഞ്ചിന്ന് മീനെല്ലാം എടുത്ത് ചട്ടിയിലോട്ടിട്ട് എന്നിട്ട് ഞാൻ നേരെ മീൻ വെള്ളത്തിലിട്ട് കേട്ടോ. അപ്പോഴേ നിറച്ച് മണലെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. 50 രൂപയാണ് മീൻ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു തോന്നുന്നല്ലേ 50 രൂപയാണെന്ന്. അപ്പോൾ ഈ അയല എനിക്ക് കിട്ടിയ അയലയാണ് കേട്ടോ. അയല വൃത്തിയാക്കിയപ്പോഴത്തേക്ക് നോക്കിയാണ് ദാണ്ടെ ഈ അയല മിക്ക മീനിനകത്തും ഉണ്ടായിരിക്കും. എനിക്ക് ചാളയെന്നൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ ചെറിയ പാറ്റ പോലത്തെ ഒരു ജീവി. അവിടെ നിന്ന് കണ്ടിച്ചുകൊണ്ടിരുന്ന ഞാൻ പിന്നെ അവിടെ ഇരിപ്പായി കേട്ടോ. പിന്നെ മീൻ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയ ശേഷം ഞാൻ പിന്നെ അകത്ത് മീൻ കൊണ്ട് വെച്ച് പിന്നെ നേരെ ഫ്രിഡ്ജിലോട്ട് പോയി തേങ്ങ എടുത്തു കേട്ടോ. മുമ്പേ കൂട്ടി തന്നെ തേങ്ങയെല്ലാം തിരുവി വെച്ചിട്ടാണ് ഞാൻ ചന്തയിലോട്ട് പോയത്. അപ്പം വന്നിട്ട് പിന്നെ തേങ്ങ തിരുവാൻ നിൽക്കണ്ടല്ലോ, നേരെ മിക്സിയിലോട്ട് ജാറിലോട്ട് തേങ്ങ ഇടുക, അരയ്ക്കുക. പിന്നെ ഞാൻ മിക്സിയുടെ ജാറെടുത്ത തേങ്ങ ഇത്തിരി ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോഴത്തേക്ക് അറിയാലോ ഒരു ചെറിയൊരു കട്ടി പോലെ ഇരിക്കും കേട്ടോ. എങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ അത് മിക്സിയിലോട്ടെടുത്തിട്ട് പിന്നെ ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമാണല്ലോ പുളി. പുളി നമുക്ക് മീൻകറിയിൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് അരച്ചു കേട്ടോ. പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ പറയുന്ന പോലെ തന്നെ, അമ്മൂമ്മമാരൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം ചട്ടിയിൽ എടുത്തിട്ട് കേട്ടോ. ചട്ടിയിൽ ജാറിൽ നിന്നെല്ലാം നന്നായിട്ട് വടിച്ചിട്ട് അതിനകത്ത് ചട്ടിയിലിട്ടിട്ട് പിന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളം, പിന്നെ ഉപ്പ്, പിന്നെ കറിവേപ്പ്, അതുപോലെ തന്നെ മുളകില്ലായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം മേടിച്ചു, മുളക് മാത്രം മേടിക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമാണ് കേട്ടോ. മീൻകറിയിൽ പ്രധാനമായിട്ടും മീൻകറിക്കൊരു ടേസ്റ്റ് കൂടണമെങ്കിൽ സത്യം പറഞ്ഞാൽ കറിവേപ്പിലയും
നമ്മുടെ ഈ തക്കാളി ഉണ്ടെങ്കിൽ അത് നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഈ തക്കാളി ഇട്ട മീൻ കറിയാണെങ്കിൽ നമുക്ക് വേറെ ചീനിയൊന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ഇട്ട മീൻ കറി. അത് പിന്നെ ഗ്യാസിനകത്ത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാൻ ചീനി അകത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ പിന്നെ ഞാൻ ചീനി ഒന്നുകൂടെ വേവിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ വെള്ളം വാർക്കാൻ വെച്ചായിരുന്നു. വെള്ളം വാർത്തിട്ട് പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചീനിയിൽ ഉപ്പ്, മഞ്ഞൾ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ കേട്ടോ. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഞാനത് ചീനിയിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി അതവിടെ വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് ജോലിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് മീൻ പൊരിക്കാമെന്ന്. ചീനിയൊക്കെ വേവിച്ചുടച്ചതിന് ശേഷം ഞാൻ പിന്നെ ഗ്യാസിൽ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ മീൻ പൊരിക്കാൻ വെച്ചു കേട്ടോ. മീൻ കണ്ടിട്ട് ഞെട്ടണ്ട, ഒരൊറ്റ മീനേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. മീൻ കറിയിൽ ഇടാനായിട്ട് മീൻ കുറവായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു 6 മീനേ ഉള്ളായിരുന്നെന്ന്. അപ്പോഴത്തേക്ക് എല്ലാം കൂടെ കറി വെച്ചാൽ കറിക്കൊരു ചെവ ഉണ്ടാവത്തില്ല. മീൻ പൊരിച്ച് തീർന്നപ്പോഴത്തേക്ക് എൻ്റെ മീൻ കറി, ഞാൻ അടുപ്പിൽ വെച്ച മീൻ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. മീനെല്ലാം പൊരിച്ച് മീൻ കറിയൊക്കെ വെന്തതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇതോ തറയിൽ ഇതാ ഒരാൾ കിടന്ന് ഇരുന്നും കിടന്നൊക്കെ അങ്ങ് വരയ്ക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രം തേക്കാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ തേച്ചു. കഴുകി അങ്ങോട്ട് മാറ്റി വെച്ചു.
പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ തേക്കാനുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പിന്നെ പാത്രമെല്ലാം തേച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം എടുത്ത് മാറ്റി, പാത്രമൊക്കെ എടുത്ത് മുമ്പേ കൂട്ടി മാറ്റി കേട്ടോ, തേച്ച് കഴുകി. പിന്നെ അവിടെ ഒരു പാത്രത്തിനകത്ത് ഞാൻ വെള്ളം നിറച്ച് വയ്ക്കും കേട്ടോ. ആ പൈപ്പിനകത്താണെങ്കിൽ കുറച്ചേ വെള്ളം വരുന്നുള്ളൂ, പൈപ്പ് ഇത്തിരി കംപ്ലൈൻ്റ് ആണ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു പിന്നെ എന്റെ ടോപ്പുണ്ടല്ലോ,
കിച്ചൺ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുത്തു കേട്ടോ.
കിച്ചൺ ടോപ്പും ഗ്യാസ് ടോപ്പും വൃത്തിയായിട്ട് തുടയ്ക്കണം. തുടച്ചില്ലെങ്കിൽ എനിക്കെന്തോ ഒരു അസ്വസ്ഥക്കേടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഈ ജോലികളെല്ലാം തീർന്നിട്ട് കിച്ചൺ ടോപ്പും ഈ സിങ്ക് ഏരിയയെല്ലാം കഴുകിയിട്ട് ചോറ് കഴിക്കുമ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനക്കേട് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കിയാലും പിന്നെ നമ്മൾ ചോറ് കഴിക്കും, പിന്നെ ഈ പാത്രങ്ങൾ കഴുകണം, അത് വേറെ കാര്യമെങ്കിലും ഇതൊക്കെ ചെയ്താലേ എനിക്കൊരു മനസ്സിനൊരു ആശ്വാസം കിട്ടുള്ളൂ. പിന്നെ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചായിരുന്നു. പിന്നെ ഒരു പാത്രത്തിലേക്ക് ചോറും മീൻകറിയും ചീനിയും മീൻ പൊരിച്ചതും അച്ചാറൊക്കെ ഇട്ട് നമ്മൾ തിന്നാൻ ടേബിളിൻ്റെ പുറത്തിരുന്നു കേട്ടോ. പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു, വെള്ളമൊക്കെ എടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ വാ പൊള്ളൂലേ. പിന്നെ നമ്മൾ ടേബിളിനടുത്തിരുന്ന് ഞാനും മോളും കൂടെ ചോറും ഒക്കെ ഇഷ്ടപ്പെട്ട മീനൊക്കെ കഴിച്ചു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Tata, bye bye. മറക്കാതെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.